എന്നും നിസ്കരിച്ചിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ അയൽവക്കത്തൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരനാണ്. യസൂമുന്നഹാർ, പകൽ നോമ്പ് നോൽക്കും, വയഖൂമുൽ ലൈൽ, രാത്രി നിന്ന് നിസ്കരിക്കും. ഒരു ദിവസം എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇന്നലത്തെ എന്റെ പതിവായ നിസ്കാരം നിസ്കരിക്കാൻ കഴിയാതെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോ എന്റെ മിഹ്റാബിന്റെ ഭാഗത്ത്, നിസ്കരിക്കുന്ന സ്ഥലത്തിന്റെ ഭാഗത്ത് ഒരുപാട് തരുണീമണികളായ സ്വർഗീയ തരികണപ്പോ തരുണീമണികളെ പോലോത്ത ഹൂർലീങ്ങൾ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവരെ പോലെ ഭംഗിയുള്ള മുഖം ഞാൻ പിന്നെ എവിടെയും കണ്ടിട്ടില്ല. കൂട്ടത്തിലൊരു വിരൂപിയായ പെണ്ണുണ്ട്. ആ പെണ്ണിനെ പോലെ രൂപഭാവത്തിൽ അതേ വൃത്തികേടുള്ള രൂപം മോശമായൊരു പെണ്ണിനെയും കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചു, ലിമൻ അൻതുന്ന വലിമൻ ഹാദിഹി, നല്ല സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ നിങ്ങൾ ആർക്കുള്ളതാണ്? വിരൂപിയായ ഈ പെണ്ണാർക്കുള്ളതാണ്? ആ സഹോദരിമാരൊക്കെ പറഞ്ഞു, നഹനു ലയാലീക അല്ലതീ മളൈനാ, ഇനി രാത്രിയല്ല, മുമ്പ് കഴിഞ്ഞ രാത്രിയില്ലേ, ഓരോ രാത്രിക്കും നിങ്ങൾക്ക് ആഖിറത്തിൽ സുഖിക്കാൻ വേണ്ടി അള്ള വെച്ച് തരുന്ന സമ്മാനങ്ങളായ ഹൂറുല്ലീങ്ങളാണ് ഞങ്ങൾ. വഹാദിഹി ലൈലത്തു നൗമിക, ഇന്നലെ നിസ്കരിക്കാതെ തഹജ്ജുദ് നിസ്കരിക്കാതെ നിങ്ങൾ ഉറങ്ങിയില്ലേ, ഇന്നലത്തെ രാത്രിക്ക് നിങ്ങൾക്കുള്ളതാണ്. ഇന്നായിരുന്നു നിങ്ങൾ മരിച്ചിരുന്നത് എങ്കിൽ നിങ്ങൾക്ക് അവ ആദ്യമായി കിട്ടുന്നത് ഈ പെണ്ണിനെ ആയിരിക്കും. അപ്പോഴതാ വിരൂപിയായ പെണ്ണ് പറയുന്നു, ഇസ്അല്ലി മൗലാക വർദുദ്നി ഇലാ ഹാലി ഫഅൻത ഖബ്ബഹ്തനി മിൻ ബൈനി അശ്കാലി ലതർഖുദന്ന ലയാലി മാ ഹയൈത ഫഇൻ നിംത ലയാലി ഫഹുന്ന ദഹ്റു അംസാലി. നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് ചോദിക്കണം, എന്റെ യഥാർത്ഥ അഴകിലേക്ക് എന്നൊന്ന് മടക്കിത്തരാൻ വേണ്ടി ചോദിക്കണം. നിങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിപ്പോയപ്പോ എന്റെ സൗന്ദര്യമുള്ള രൂപം മാറിപ്പോയതാണ്. ഇനിയുള്ള രാത്രിയൊന്നും മുഴുവനായും ഉറങ്ങരുതേ, കാരണം പിന്നെ കിട്ടുന്നത് മുഴുവനും വിരൂപമുള്ളതായി പോകുമല്ലോ. സൗന്ദര്യവതിയായ സ്വർഗത്തിലൊരു തരുണിമണി അതിന് മറുപടി കൊടുത്തത്, അബ്ശിർ ബി ഖൈരിൻ ഫഖദ് നിൽതൽ ഗിനാ അബദ ഫീ ജന്നത്തിൽ ഖുൽദി ഫീ റൗളാത്തി ജന്നാതി നഹ്നുൽ ലയാലിൽ ലവാതി കുൻത തുസ്ഹിറുഹാ തതുലുൽ ഖുർആന ബിതർജിഇൻ വറന്നാതി അബ്ശിർ വഖദ് നിൽത മാ തർജൂഹു മിൻ മലികിൻ ബർരിൻ യജൂദു ബിഫിളാലിൻ വഫർഹാതി. നിങ്ങൾ പേടിക്കേണ്ടതില്ല, കഴിഞ്ഞ രാത്രികളിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ നിർവഹിച്ച ഖുർആനോത്തിനും നിസ്കാരത്തിനും അള്ള നിങ്ങൾക്ക് തന്ന സമ്മാനമാണ് ഞങ്ങൾ. അത് പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട ശൈഖ് അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുക്കൽ വെച്ച് സുമ്മ ശഹിഖ ശഹഖതൻ ഖർറ മയ്യിതാ, ഒരട്ടഹാസം അട്ടഹസിച്ച് അങ്ങ് മരിച്ചുപോയി. തഹജ്ജുദ് നിസ്കാരം മാത്രമല്ല അള്ള അവിടെ പറഞ്ഞത്, കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നമ്മൾ അവർക്ക് കൊടുത്തതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ്. സക്കാത്ത് ചെലവഴിക്കേണ്ട നിർബന്ധ ബാധ്യതയാണ്. സുന്നത്തായ അമലുകൾക്ക് വേണ്ടിയും ചെലവഴിക്കണം. നാം അവർക്ക് നൽകിയതിൽ നിന്ന് നല്ലൊരു ഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നിസ്കാരോ നിസ്കാരത്തോടൊപ്പം ആത്മീയമായ തഹജ്ജുദ് നിസ്കാരത്തോടൊപ്പം സ്വദഖയെയും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. രണ്ടും അള്ളാഹുവിങ്കൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കാനുള്ള മാർഗങ്ങളാണ്. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ. ഒറ്റ ശരീരവും ഇവർക്ക് വേണ്ടി രഹസ്യമാക്കപ്പെട്ട രഹസ്യമാക്കപ്പെട്ട ഖുർറത്തു അഅ്യുൻ, കൺകുളിർമയേകുന്ന സുഖം ഒരു ശരീരവും അറിയൂല, ഒരു മലക്കും ഒരു ജിന്നും ഒരു ഇൻസും അത് വിശദീകരിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് അല്ലാഹു തആല അതിനെപ്പറ്റി പറഞ്ഞത്, ഇങ്ങനെ എന്നെ അനുസരിക്കുന്ന അടിമകൾക്ക് ഞാൻ ഒരുക്കി വെച്ചത് മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, വലാ ഉദുനും സമിഅത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തത്. എന്താണ് കാത് കേട്ടിട്ടില്ലാത്തത് എന്നറിയോ? സ്വർഗീയ തരുണികളുടെ ഖിറാഅത്ത്, അവരുടെ പാരായണം, അവരുടെ ഓത്ത്, അവരുടെ തസ്ബീഹ്, അതിന് വല്ലാത്ത ആനന്ദമാണ്. അർശിന്റെ ചുറ്റുമുള്ള മലക്കുകളുടെ തസ്ബീഹ് വല്ലാത്ത സന്തോഷമാണ്. വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ മനസ്സിലും ഉദിച്ചിട്ടില്ലാത്ത, അതേ ഒരാൾക്കും പ്ലാൻ ചെയ്ത് ഉണ്ടാക്കാൻ കഴിയാത്ത വലിയ വലിയ സൗധങ്ങൾ അള്ളാഹു നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഒറ്റ എഞ്ചിനീയർക്കും സ്വർഗത്തിൽ ആ പ്ലാന് വരക്കാൻ കഴിയോ? അറിയൂല. സ്വർഗത്തിൽ ആ സുഖമൊന്ന് ചിത്രീകരിക്കാൻ കഴിയോ? അറിയൂല. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഈ ആയത്ത് ഓതിക്കോളൂ. ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ. അവർക്ക് വേണ്ടി സ്വകാര്യമായി സൂക്ഷിക്കപ്പെട്ട സ്വർഗീയ സുഖം, കണ്ണിന് കുളിരേകുന്ന, കൽബിന് ആനന്ദമേകുന്ന സുഖം, ഒരാളും തന്നെ അത് തിരിച്ചറിയൂല, വ്യക്തമായി അറിയൂല. ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിന് പ്രതിഫലമായിട്ട് അള്ളാഹു നൽകുന്നതാണിത്. പലർക്കും മോഹമുണ്ടാകും, അധ്വാനം വേണം. മോഹം മാത്രം പോരാ, മോഹം കൊണ്ട് മാത്രം കാര്യമല്ല, അധ്വാനിക്കാൻ കഴിയണം. ദുന്യാവിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ ആഖിറത്തിന് വേണ്ടി ചെറിയൊരു അധ്വാനെങ്കിലും ഉണ്ടാകണം. ദുന്യാവിന് വേണ്ടി ഈ ഒരു ചെറിയ ആയുസിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ വിയർപ്പിന്റെ കണങ്ങൾക്ക് കയ്യും കണക്കുണ്ടോ? ആഖിറത്തിലെ സുഖത്തിന് വേണ്ടി വിയർപ്പൊന്നൊഴിക്കാത്ത രൂപത്തിലുള്ള ഒരു അധ്വാനമല്ലേ ഈ പറയുന്നത്? ഇതിന് ചിലർ കണക്കൂട്ടും, അതിന് സ്വന്തം പുരയൊക്കെ ആകട്ടെ എന്നുണ്ടെന്ന് സന്തോഷത്തോടൊക്കെയാണ്. പുര ആയോക്കുമ്പോഴല്ലേ ബാക്കി തിരിയുന്നത്. സ്വന്തം വീടൊക്കെ ആയോക്കട്ടെ, വീട്ടിലേക്ക് മാറിയൊക്കെ പിന്നെ ബാക്കിയുള്ള നിസ്കാരം തന്നെ വലിയ പരാ. ഇതൊക്കെ നമ്മൾ നിർവഹിക്കണം. നമ്മൾ സുഖിയന്മാരായി മാത്രം മാറിത്തീരരുത്. ഇബാദത്ത് നമ്മുടെ കയ്യിൽ ഒരു ചിട്ടയോടുകൂടെ വേണം. വലിയ ഭരണങ്ങളിൽ വിരാജി വിരാജിച്ചിരുന്ന സ്വഹാബത്ത് പോലും, ഗവർണർമാരായി നടന്നിരുന്നവർ പോലും, നിങ്ങൾ നോക്ക്, ഇബാദത്തിന് വേണ്ടി രാത്രി സമയം നീക്കിവെച്ചു. ഭരണരംഗത്തൊരാളിലേക്കും വരാതെ, ഒരു പ്രജയിലേക്കും മുഖം കൊടുക്കാതെ ഇബാദത്തിന് വേണ്ടി മാത്രം നീക്കിവെച്ചു.
സഈദ് ബിൻ ആമിർ ജുമഹി റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സ്വഹാബി വര്യനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ട് ഭരണരംഗത്ത് അവരെ നേർക്ക് നേരെ നടത്തിച്ച മഹാനാണ് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം എണ്ണിപ്പറഞ്ഞ മഹത്തുക്കളിൽ സ്വഹാബിമാരിൽ വലിയ സ്ഥാനമുള്ള സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത ഉടനെ വന്നിട്ട് പറഞ്ഞു, ഉമറേ, ഉസീക അൻ തഖ്ശല്ലാഹ ഫിന്നാസ്, നിങ്ങൾ ജനങ്ങളിൽ അല്ലാഹുവിനെ പേടിക്കണം. വലാ തഖ്ശന്നാസ ഫില്ലാഹ്, അല്ലാഹുവിന്റെ കാര്യത്തിൽ ജനങ്ങളെ പേടിക്കരുത്. അതേ ഉമറേ, നല്ലോണം ശ്രദ്ധിക്കണം. വല്ലാ യുഖാലിഫ ഖൗലുക ഫീലക, നിങ്ങളെ വാക്ക് ഫീലിനോട് എതിരാകരുത്. ഫഇന്ന ഖൈറൽ ഖൗലി മാ സദ്ദഖഹുൽ ഫീലു, ഏറ്റവും നല്ല വർത്തമാനം പ്രവൃത്തി അതിനെ സാക്ഷാത്കരിക്കുന്നതും സത്യമാക്കി തീർക്കുന്നതുമാണ്. അതുകൊണ്ട് റബ്ബിന് വേണ്ടി നിലകൊള്ളണം. ഏത് വിഷയം വന്നാലും നിങ്ങൾക്കൊരു പ്രതിസന്ധിയും കൂടാതെ കാര്യങ്ങൾ ചെയ്യണം. വലാ തഖഫു ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിന്റെ ദീൻ നടപ്പിലാക്കുന്നതിൽ ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും ഒരു കിബറിന്റെ കിബറിനെയും നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഒരു ധിക്കാരിയെയും നിങ്ങൾ പരിഗണിക്കേണ്ടതില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വമൻ യസ്തതിഉ ദാലിക യാ സഈദ്, സഈദേ ഇതിനാർക്ക് സാധിക്കും? യസ്തതിഉഹു റജുലും മിസ്ലുക, നിങ്ങളെപ്പോലോത്ത ആളുകൾക്ക് ഇതിന് സാധിക്കുമല്ലോ, അള്ളാഹു നിങ്ങൾക്ക് അതിനല്ലേ അധികാരം തന്നത്. ഈ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സഈദ് ബിൻ ആമിർ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം ഭരണത്തിൽ. സഈദ് ബിൻ ആമിർ തങ്ങൾ പറഞ്ഞു, ഭരണത്തിലേക്ക് എന്നെ വലിച്ചിടരുത്, അത് ഞാൻ ഫിത്നയിലായി പോകാൻ കാരണമാകും. അല്ലല്ല, നിങ്ങളെല്ലാം എന്റെ പെരടിയിൽ കെട്ടിവെച്ചിട്ട് നിങ്ങൾ സ്വതന്ത്രരാകാൻ പറ്റുമോ? നിങ്ങൾ എന്നെ സഹായിക്കണം. നിങ്ങൾ ഹിംസിന്റെ ചുമതലയേൽക്കണം, അവിടുത്തെ ഗവർണറാക്കണം. ഹിംസിന്റെ ചുമതല മഹാനവർകൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ട് അനുസരിച്ച് അത് ഏറ്റെടുത്തു. ഒരു ഗവർണറാണ്, എന്തെല്ലാം സൗകര്യം ഉണ്ടാകും. ഹിംസ് നാട്ടുകാർ കുറച്ചു കഴിഞ്ഞ് ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നപ്പോ ചോദിച്ചു, നിങ്ങളെ നാട്ടിലെ സാധുക്കളെ പേരൊക്കെ ഒന്ന് എഴുതി തരൂ, ഞാൻ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു സ്വതക്ക എന്റെ ഭാഗത്ത് നിന്ന് പൊതുഖജനാവിൽ നിന്ന് എടുത്തു തരാം. സാധുക്കളെ പേരെഴുതി തരാൻ പറഞ്ഞു. ആ പേരൊക്കെ അവർ എഴുതി കൊടുത്തു. ആ കത്തിങ്ങനെ വായിച്ചിട്ട് അവസാനം ഒരു പേര് കാണുന്നുണ്ട്, സഈദ് ബിൻ ആമിർ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതേത് സഈദാൻ? അവര് പറഞ്ഞു, അമീറുനാ, ഞങ്ങളെ ഭരണാധികാരിയാണത്, ഞങ്ങളെ ഗവർണറാണത്. അമീറുക്കും ഫഖീർ, നിങ്ങളെ ഗവർണർ ഫഖീറാണോ? അതേ, ഗവർണർ ഫഖീറാണ്. നഅം വല്ലാഹി ഇന്നഹു ലതമുറുൽ അലൈഹിൽ അയ്യാമു തിവാൽ, കുറേ ദിവസങ്ങൾ അദ്ദേഹത്തിന് കഴിഞ്ഞു പോകാറുണ്ട്. വലാ യുഖദു ഫീ ബൈതിഹി നാർ, വീട്ടിൽ തീ കത്തിക്കുന്നത് കാണാറില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കരഞ്ഞുപോയി. ഒരായിരം ദീനാറെടുത്തൊരു പ്രത്യേക സഞ്ചിയിലാക്കിയിട്ട് പറഞ്ഞു, എന്റെ ഒരു സലാം പറയണേ, ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള സ്വത്താണെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ. ആ സ്വത്തുമായിട്ട് ഹിംസിലെ ആളുകൾ ഗവർണറെ സമീപത്ത് വന്ന് സ്വത്ത് കൊടുത്തപ്പോ സ്വത്തിന്റെ സഞ്ചിയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അതിനെങ്ങനെ അകറ്റി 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 കൈകൊണ്ട് അകറ്റി നീക്കിയിട്ട് പറയുന്നുണ്ട്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസീബത്ത് വന്നാലല്ലേ ഇങ്ങനെ ചൊല്ലുന്നത്? അത് മുഅ്മിനീങ്ങളുടെ അടയാളമാണ്, അള്ളാഹുവിലേക്കുള്ള സമർപ്പണമാണ്. അടുക്കളയിൽ നിന്ന് ഈ ശബ്ദം കേട്ട് ഭാര്യ വന്ന് ചോദിക്കുന്നു, മാ ശഅനുക യാ സഈദ്, പ്രിയപ്പെട്ട ഭർത്താവേ എന്ത് പറ്റിപ്പോയി? അമാത അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ വഫാത്തായി പോയോ? അല്ല അല്ല, ബൽ അഅളമു മിൻ ദാലിക്, അതിനേക്കാൾ ഗൗരവമേറിയതാണ്. ഔസീബൽ മുസ്ലിമൂന ഫീ വഖഅ, ഏതെങ്കിലും ഒരു സംഭവത്തിൽ മുസ്ലിങ്ങൾക്ക് വല്ല ആപത്തും പറ്റിയോ? ബൽ അഅളമു മിൻ ദാലിക്, അതിനേക്കാളും ഗൗരവമേറിയതാണ്. വമാ അഅളമു മിൻ ദാലിക്, അതിനേക്കാളും കടുപ്പമുള്ളത് എന്താണ്? ദഖലത്ത് അലയ്യ ദുനിയാ ലിയുഫ്സിദ ആഖിറതി, ദുനിയാവെന്നിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുന്നു എന്റെ പരലോകം നശിപ്പിക്കാൻ. വഹല്ലത്തിൽ ഫിത്നതു ഫീ ബൈതി, എന്റെ വീട്ടിൽ ഫിത്ന ഇറങ്ങിയിരിക്കുന്നു. സമ്പത്തിനെ പറ്റി രണ്ടിടങ്ങളിൽ അല്ലാഹു പറഞ്ഞ വാക്കല്ലേ, ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, ആ ഫിത്ന ഇതാ എന്റെ വീട്ടിൽ വന്നിരിക്കുന്നു, നീ ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ? ആ മഹദി പറഞ്ഞു, ഞാൻ സഹായിക്കണോ? ഞാൻ സഹായിക്കാം. ദീനാർ എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു, നമ്മുടെ അയൽക്കാരും ഈ നാട്ടിലെ പാവപ്പെട്ട വീട്ടുകാർക്കും ഈ ദീനാർ കൊണ്ടുപോയി കൊടുക്കൂ, വിതരണം ചെയ്യൂ, നമ്മളെക്കാളും ആവശ്യമുള്ളവരത് ഉപയോഗിക്കട്ടെ. ആ ദീനാറിൽ നിന്ന് ഒന്നുപോലും ഭരണാധികാരിയായ സഈദ് ബിൻ ആമിർ തങ്ങൾ എടുത്തു വെച്ചിട്ടില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഖലീഫ ഹിംസിലെത്തി ഭരണാധികാരിയെയും ഭരണവും ഒന്ന് പരിശോധിക്കാൻ. അപ്പൊ ജനങ്ങൾ വന്നിട്ട് പറഞ്ഞു, പരാതിപ്പെട്ടു, എങ്ങനെയുണ്ട് നിങ്ങളെ ഗവർണർ, എങ്ങനെയുണ്ട്? ആളുകൾ പറഞ്ഞു, ഗവർണറൊക്കെ നല്ല ഗവർണറാണ്, പക്ഷേ ഞങ്ങൾക്ക് നാല് പരാതികൾ പറയാനുണ്ട്. ജനങ്ങളെ ഇതുപോലെ ഒരുമിച്ച് കൂട്ടി പതിനായിരക്കണക്കിന് ആളുകള് സ്റ്റേജിൽ ഒരു ഭാഗത്ത് ഗവർണറുണ്ട്, മറ്റൊരു ഭാഗത്ത് ഖലീഫയുണ്ട്. ജനങ്ങളോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങളെ പരാതി? ലാ യഖ്റുജു ഇലൈനാ ഹത്താ അലന്നഹാർ. ഒന്നാമത്തെ പരാതി, നട്ട് പകല് നല്ലോണം വെളിവാകുന്നത് വരെ ഞങ്ങൾ അടുത്തേക്ക് പുറത്തു വരൂല. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, മാ തഖൂലു ഫീ ദാലിക യാ സഈദ്? സഈദ് ബിൻ ആമിർ തങ്ങളെ എന്ത് പറയാനുണ്ട്? അല്പനേരം മൗനം പാലിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനിതൊരു നിലക്കും പുറത്താരോടും പറയരുത് എന്ന് കരുതിയതാണ്, ഇപ്പൊ എനിക്ക് പറയാതിരിക്കാൻ പറ്റൂലല്ലോ, ഞാനങ്ങ് പറഞ്ഞോട്ടെ. ഫഇന്നഹു ലൈസ ലിഅഹ്ലി ഖാദിമുൻ, എന്റെ ഭാര്യക്കൊരു വേലക്കാരനില്ല. സുബ്ഹി നിസ്കാരം കഴിഞ്ഞു പോയിട്ട് ഞാൻ അവർക്ക് പത്തിരിപ്പൊടിയൊന്ന് ശരിയാക്കി കൊടുത്ത് അതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്ത്, പിന്നെയോ ഞാനൊരു ഭാഗത്തേക്ക് മാറി നിന്ന് ഞാൻ എന്റെ വസ്ത്രം കൂടി ഭാര്യക്ക് കൊടുത്ത് അതുമെടുത്തിട്ട് ഭാര്യ നിസ്കാരം നിർവഹിച്ച് ശേഷം വീട്ടിന്റെ ഉള്ളിൽ ധരിക്കാൻ പാകത്ത വസ്ത്രം ധരിച്ച് ബാക്കിയുള്ള വസ്ത്രം എനിക്ക് തന്ന് ഞാൻ പുറത്തു വരലാൻ. സുബ്ഹാനല്ലാഹ്. ഖലീഫയുടെ ഗവർണറുടെ വീടാണിത്, ആ വീട്ടിന്റെ സൗകര്യങ്ങളാണിത്. ഇത് കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിച്ചു, ഇനി എന്ത് പറയാനുണ്ട്? ഉടനെ അവരെ മറുപടി, രണ്ടാമത്തെ പരാതി, ഇന്നഹു ലാ യുജീബു അഹദം ബിലൈലിൻ, രാത്രി പോയി വാതിൽ മുട്ടിയാൽ ഒരാൾക്കും മറുപടി തരൂല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ചോദ്യം, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഉടനെ അമീറുൽ മുഅ്മിനീനോട് ഗവർണർ പറയുന്നു, അതും ആരും അറിയരുത് എന്ന് ഞാൻ കരുതിയതാണ്, ഇപ്പോൾ എനിക്ക് പറയേണ്ടി വന്നല്ലോ. ഫഇന്നീ ഖദ് ജഅൽതു നഹാറ ലഹും, പകല് മുഴുവനും അവർക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ചില്ലേ. വല്ലാ വല്ലാഹി വലില്ലാഹി അസ്സ വജല്ല ലൈലി, എന്റെ രാത്രി ഞാൻ അല്ലാഹുവിന് വേണ്ടി നീക്കി വെച്ചുപോയി. അതും ഞാൻ അവർക്ക് കൊടുത്താൽ പിന്നെ അള്ളാഹുവിന് സ്വന്തമായൊരു ഇബാദത്തിന് എനിക്ക് നേരം എവിടെ? ഫർള് നിസ്കരിക്കാത്ത ഗവർണറല്ല, റവാത്തിബ് നിസ്കരിക്കാത്ത ഗവർണറല്ല, മറ്റു വിഷയങ്ങളൊന്നും ചെയ്യാത്ത ഗവർണറല്ല. എന്നാലും എന്റെ യജമാനനോട് എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് ഭക്ഷണം തന്ന് സുഖം തന്ന് ആഫിയത്ത് തന്ന് ചോദിക്കുന്നതിനേക്കാൾ അധികം തന്ന യജമാനനായ റബ്ബിനോട് മനസ്സു തുറന്നിരക്കുന്ന പറയുന്നൊരു സ്വകാര്യത എനിക്ക് വേണമല്ലോ. അതിന് ഞാൻ രാത്രി നീക്കിപ്പോയി. ഇനി എന്ത് പരാതി പറയാനുണ്ട്? അവര് പറഞ്ഞു, മാസത്തിൽ ഒരു ദിവസം ഒരു പകല് സമയം ഞങ്ങൾ അടുത്തേക്ക് തീരെ വരൂല. ഇരുപത്തിയൊമ്പത് ദിവസം മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ ഒരു പകല് ഞങ്ങളൊക്കെ ആർക്കും മുഖം തരൂല. അപ്പൊ എന്തേന്ന് ചോദിച്ചപ്പോ സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഖാദിമില്ല, ശരിയാണ്. വലൈസ ഇൻദീ സിയാബുൻ ഗൈറുല്ലത്തി അലയ്യ, ഈ വസ്ത്രമല്ലാതെ എനിക്ക് മറ്റൊരു വസ്ത്രമില്ലല്ലോ. ഇത് ഞാൻ മാസത്തിൽ ഒരിക്കൽ ഞാൻ ഇത് കഴുകും. വഅന്തളിറുഹാ ഹത്താ തജിഫ, ഉണങ്ങും വരെ ഞാൻ കാത്തിരിക്കും. സുമ്മ അഖ്റുജു ഇലൈഹിം ഫീ ആഖിരിൻ നഹാർ, ഏകദേശം പകല് അവസാനിക്കുമ്പോ ഞാൻ പുറത്തു വരും. അതിനുവേണ്ടി സമയം നീക്കിയതാണ്. ഇനി എന്ത് നിങ്ങൾക്ക് പരാതിപ്പെടാനുണ്ട്? അവര് പറഞ്ഞു, ഒരു സമയം, അതേ പകല് സമയത്ത് ഒരു സമയം മുതൽ മറ്റൊരു സമയം വരെ ഇടക്കിടക്കൊരു അബോധാവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് വരുമ്പോ ഞങ്ങളെ മജ്‌ലിസിൽ നിന്ന് മഹാനവകൾ മാറി നിൽക്കാറുണ്ട്. അതെന്തേ സയ്യിദ് തങ്ങളെ? സയ്യിദ് ബിൻ ആമിർ തങ്ങൾ പറയുന്നു, ഒന്നുമല്ല, ഷഹിദ്തു മസ്റഅ ഖുബൈബ് ബിൻ അദിയിൻ, ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിലേക്ക് ശത്രുക്കൾ ഉയർത്തുമ്പോ ഞാനും എന്റെ ബാപ്പയും അവിടെ സാക്ഷിയായവരിൽപ്പെട്ടവരാണ്. അന്ന് ഞാൻ മഹാനവറുകളെ ശരീരത്തിലേക്ക് ഞാൻ നോക്കുന്നു, മനസ്സിലേക്ക് നോക്കുന്നു, മുഖത്തിലേക്ക് നോക്കുന്നു. ശത്രുക്കൾ ചോദിക്കുന്നു ഖുബൈബ് തങ്ങളോട്, അതുഹിബ്ബു അയ്യകൂന മുഹമ്മദുൻ മകാനക്, അല്ല ഖുബൈബേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിൽക്കുന്ന ഈ സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി മാ ഉഹിബ്ബു അൻ അകൂന ആമിനൻ ഫീ അഹ്ലി വവലദി, ഞാൻ എന്റെ കുടുംബത്തിൽ എന്റെ മക്കളോടൊപ്പം സുരക്ഷിതനായി കഴിയുമ്പോൾ തന്നെ നബി തങ്ങൾക്കൊരു മുള്ളു പറ്റുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല. ആ വാക്കങ്ങ് ഞാൻ കേട്ടപ്പോ ഖുബൈബ് തങ്ങളുടെ ഈമാനും ഇഖ്ലാസും ഞാൻ വായിച്ചറിഞ്ഞു. ആ സംഭവത്തിൽ അല്ലാഹു തആല എന്നെ ശിക്ഷിക്കരുതെന്ന് കരുതിയിട്ട് ഞാൻ എന്റെ തല താഴ്ത്തിപ്പോയി. അന്നത്തെ രംഗം ഓർക്കുമ്പോ എന്റെ മനസ്സിലേക്ക് അത് വരുമ്പോ എനിക്കൊരു അബോധാവസ്ഥ വരികയാണ്. അങ്ങനെ ഞാൻ സദസ്സ് വിട്ട് മറ്റൊരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ്. നാല് പരാതിയും കേട്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാ അല്ലദീ ലം യുഖയ്യിബ് ളന്നീ ബിഹി, എന്റെ ധാരണയ്ക്ക് ഒരു തകരാറും പറ്റാത്ത രീതിയിൽ എന്റെ ഗവർണർ ആക്കി തന്ന അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. ഒരു ഗവർണറായിട്ട് ഭരണം നടത്തിയിട്ട് പോലും രാത്രി സമയത്ത് അള്ളാഹുവിന് ഇബാദത്തിന് വേണ്ടി നീക്കിവെച്ചു എങ്കിൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരാ, ശരീരത്തിന് ആരോഗ്യത്തിന് വേണ്ട ഉറക്കം കൊടുത്ത് സുഖത്തിന് വേണ്ടിയുള്ള ഉറക്കം ഇവിടെ ഉറങ്ങരുത്. ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഉറക്കം കൊടുത്ത് ആരാധനക്ക് വേണ്ടി സമയം കളയണം. അതിനു വേണ്ടി നിന്റെ വീടും നിന്റെ സമയവും സാക്ഷിയാകണം. അങ്ങനെ ഒരിക്കലും വിശദീകരിക്കാൻ പറ്റാത്ത കൺകുളിർമയേകുന്ന സ്വർഗീയ സുഖം കൈക്കലാക്കണം. ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകാൻ വിളിക്കുന്നവർ അവസാനത്തെ ലിസ്റ്റിൽ ചേരാൻ പറ്റണം. അള്ളാഹ് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ സദസ്സ് അല്ലാഹു സ്വീകരിക്കും.